മീനച്ചിലാറിന്റെ കൈവഴിയായ ളാലം തോടാണിത്. പാലാ മാർക്കറ്റ് ജംഗ്ഷൻ മുതൽ നഗരസഭാ ഓഫീസിനോട് ചേർന്നുള്ള ഭാഗം ഉൾപ്പെടെ ബസ് സ്റ്റാൻഡിനോട് ചേരുന്നിടം വരെയുള്ള ഭാഗത്താണ് മാലിന്യം വൻതോതിൽ അടിഞ്ഞുകൂടുന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യം ളാലം തോട്ടിലേക്ക് തള്ളുന്നതാണ് ദുർഗന്ധത്തിന് കാരണം. നഗരസഭാ ഓഫീസിന് സമീപത്തുള്ള ഭാഗങ്ങളിൽ സ്ഥിതി രൂക്ഷമാണ്. ഇവിടെ പാലത്തിനടിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളടക്കമാണ് നിറഞ്ഞുകിടക്കുന്നത്. തെർമോക്കോളും കുപ്പികളുമടക്കമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. നഗരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ മഴ കൂടി പെയ്തതോടെ ജലനിരപ്പ് ഉയർന്നിരുന്നു. അടിഞ്ഞുകൂടിയ മാലിന്യം മീനച്ചിലാറ്റിലേക്ക് ഒഴുകിയെത്തുകയാണ്. ളാലം ജംഗ്ഷനിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തോട് ചേർന്നുള്ള ഭാഗത്തു നിന്നും മാലിന്യം ആറ്റിലേക്ക് തള്ളുന്നുണ്ട്. വേനൽ രൂക്ഷമായതിനാൽ വെള്ളമൊഴുക്ക് നിലച്ചപ്പോൾ വെള്ളം കൊഴുത്ത് കറുത്ത നിറത്തിലുമായി. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യ ശേഖരണത്തിന് സംവിധാനമുണ്ടെങ്കിലും തോട്ടിൽ മാലിന്യം തള്ളുന്നത് അവസാനിക്കുന്നില്ല. ളാലം തോട് മീനച്ചിലാറിനോട് ചേരുന്ന ഭാഗത്ത് വലിയ പാലത്തിനടിയിലുള്ള തടയിണയിലെ വെള്ളമാണ് വാട്ടർ അതോറിറ്റി പമ്പിംഗ് നടത്തുന്നത്. ആറ്റിലും ളാളം തോട്ടിലും മാലിന്യം തള്ളുന്നത് തടയാൻ ക്യാമറകൾ സ്ഥാപിച്ചെങ്കിലും പദ്ധതി ഫലപ്രദമായില്ല. തോട്ടിൽ മാലിന്യം തള്ളുന്നത് തടയാൻ കർശന നടപടിയെടുക്കണമെന്ന് പൊതുപ്രവർത്തകനായ ജോയി കളരിക്കൽ ആവശ്യപ്പെട്ടു. News bureau, Pala.